ഇന്ത്യ ഉൾപ്പെടെ അറുപതിൽ പരം രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്കുൾപ്പെടെ യാത്രാവിലക്ക് ഏർപ്പെടുത്തി. എല്ലാ തരത്തിലും നിയന്ത്രണങ്ങൾ തുടരുമ്പോഴും കുവൈറ്റിൽ കോവിഡ് വ്യാപനം ദിനംപ്രതി ഉയരുകയാണ്. കോവിഡ് വൈറസ് വ്യാപനം തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും കൂടിയ രോഗബാധയാണ് ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോവിഡ് പോസിറ്റീവ് കേസുകളാണ് ചൊവ്വാഴ്ച കുവൈറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതെന്ന് ആരോഗ്യ മന്ത്രാലയ വക്താവ് ഡോക്ടർ അബ്ദുള്ള അൽ സനദ് അറിയിക്കുകയുണ്ടായി. കോവിഡ് തുടങ്ങിയതിനു ശേഷമുള്ള ഏറ്റവും ഉയർന്ന കണക്കാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടുകൂടി രാജ്യത്തെ കോവിഡ് ബാധിതരുടെ എണ്ണം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്നായി ഉയരുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഏഴ് മരണവും ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായി വക്താവ് അറിയിച്ചു. ഇതിനകം ആയിരത്തി തൊണ്ണൂറ്റി രണ്ട് പേരാണ് കോവിഡ് ബാധിച്ച് രാജ്യത്ത് മരിച്ചത്. പുതിയ കോവിഡ് രോഗികളിൽ നൂറ്റി അറുപത് പേർ I C യുവിലാണ്. ഇതോടെ രാജ്യത്ത് തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്ന കോവിഡ് രോഗികളുടെ എണ്ണം പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നായി ഉയർന്നു. ടെസ്റ്റുകളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ രോഗബാധയുടെ നിരക്ക് പതിനഞ്ച് ദശാംശം ആറ് ശതമാനമാണ്. തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒൻപത് കേസുകളായിരുന്നു ഇതിനു മുമ്പത്തെ ഏറ്റവും വലിയ കണക്ക്. ആഗോളതലത്തിൽ കോവിഡ് വ്യാപനം രൂക്ഷമായ മെയ് മാസത്തിലേതിനേക്കാൾ വലിയ വർധനവാണ് കോവിഡ് കേസുകളിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. മെയ് പത്തൊൻപതിന് ആയിരത്തി എഴുപത്തിമൂന്ന് കേസുകൾ റിപ്പോർട്ട് ചെയ്തതായിരുന്നു ഇതിനു മുമ്പുള്ള ഏറ്റവും ഉയർന്ന നിരക്ക്. ഈ വർഷം ഫെബ്രുവരിയിലാകട്ടെ ഇരുപത്തി അയ്യായിരത്തി ഒൻപത് പേർക്ക് രാജ്യത്ത് കോവിഡ് ബാധ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ജനുവരിയിൽ പതിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിയെട്ട് കേസുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്താണ് ഒരു മാസം കൊണ്ട് ഇത്ര വലിയ വർധനവ് ഉണ്ടായിരിക്കുന്നത്. ജനുവരിയിൽ ഇരുപത്തിമൂന്ന് കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സ്ഥാനത്ത് ഫെബ്രുവരിയിൽ നൂറ്റി ഇരുപത്തിനാല് പേരാണ് കോവിഡ് ബാധിച്ച് മരിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ കോവിഡ് ബാധിതർ ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാലും മരണം അൻപത്തിമൂന്നും ആയിരുന്നു. കോവിഡ് വ്യാപനം ഏറ്റവും രൂക്ഷമായ രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തേക്കാൾ കൂടുതൽ കേസുകളാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഉണ്ടായിരിക്കുന്നത്. അന്ന് ഇരുപത്തിമൂവായിരത്തി പത്തൊൻപതായിരുന്നു കോവിഡ് ബാധിതർ. ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് കേസുകൾ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിടത്തു നിന്നാണ് ഈ കുതിച്ചുകയറ്റം. അതേസമയം കോവിഡ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി വിദേശികൾക്ക് യാത്രാവിലക്കുൾപ്പെടെയുള്ള നിയന്ത്രണങ്ങൾ തുടരുന്നതിനിടയിലാണ് കുവൈറ്റിൽ കോവിഡ് വ്യാപനം രൂക്ഷമായിരിക്കുന്നത്. പുറത്തുനിന്നെത്തുന്ന സ്വദേശികൾക്കും അവരുടെ ബന്ധുക്കൾക്കുമാവട്ടെ ഏഴ് ദിവസം ഹോട്ടൽ ഉൾപ്പെടെ പതിനാല് ദിവസത്തെ ക്വാറന്റൈനാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടഞ്ഞു തന്നെ കിടപ്പാണ്. ജിമ്മുകൾ, സലൂണുകൾ എന്നിവയും ഫെബ്രുവരി ഏഴ് മുതൽ അടച്ചിടുകയും ചെയ്തു. റെസ്റ്റോറന്റുകളിലും കഫേകളിലും ആളുകൾ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. പാർസലിനും ഹോം ഡെലിവറിക്കും മാത്രമാണ് അനുമതി നൽകിയിട്ടുള്ളത്. സമ്പർക്കത്തിലൂടെയാണ് കൂടുതൽ പേർ രോഗബാധിതരാകുന്നതെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് കർഫ്യൂ പ്രഖ്യാപിക്കാൻ ആലോചനയുണ്ടായിരുന്നുവെങ്കിലും അവസാന നിമിഷം അത് മാറ്റിവെക്കുകയും ചെയ്തു. കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുകയാണെങ്കിൽ കർഫ്യൂ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്ന വിലയിരുത്തലിലാണ് ഭരണകൂടം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.